സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാപ്പി വിഷു ട്ടാ. അങ്ങനെ ആര്യനെ വഴക്ക് പറയണേ നമ്മുടെ ബാലൻ. അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആര്യനെ വഴിയിലിറക്കി വിട്ടു പോയാൽ ഒരു ഉത്തരവാദിത്തം വേണോടാ, എവിടേക്ക് പോകണമെങ്കിലും നോക്കിയും കണ്ടൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞ് ശരി മോളെ എന്നൊക്കെ പറഞ്ഞ് പോകും. അപ്പോൾ ആര്യന് ദേഷ്യം വന്നിട്ട് പറയും, ഇതെന്തൊരു കഷ്ടമാണ്, അമ്പലത്തിലേക്കും വഴക്ക് പറയാൻ വന്നാൽ ഇതെന്ത് മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട ആര്യ, അച്ഛനൊന്നും പറയരുത്, അങ്കിളിനൊന്നും പറയരുത്, അപ്പോൾ എന്താ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ രാത്രി പറയാമെന്ന് പറയും. പിന്നീട് കൃഷ്ണമംഗലത്താണ്. അപ്പോൾ അവിടേക്ക് അമ്മേ അമ്മേ ഇതേ ഞാൻ വന്നുട്ടാന്ന് പറയും അമ്പലത്തിൽ പോയിട്ട്. ആ എങ്ങനെ തൊഴുതാ മോനെന്ന് ചോദിച്ചാൽ ആ തൊഴുത് നല്ല സന്തോഷമൊക്കെ ആയിരുന്നു അമ്മേ, പക്ഷെ ഒരു അസ്വീകരം മുന്നിൽ വന്ന് പെട്ടു. അസ്വീകരോ? ആ മിത്ര എന്ന് പറയും. അവളെ പൂജാരി പറയുന്നു ഇത് എൻ്റെ മോളല്ലേ എന്ന് ചോദിച്ചു. ഉടനടി ഞാൻ പറഞ്ഞു അവൾ എൻ്റെ മകൾ മരിച്ചു പോയെന്ന് പറയും. മോനെ നീ ആ പറഞ്ഞത് ദുഷ്ടത്തരല്ലേ എന്ന് ചോദിക്കും അമ്മ. ഒരു ദുഷ്ടത്തരല്ലാന്ന് പറയും. അമ്മേ അമ്മ ഞങ്ങളെക്കുറിച്ച് ചിന്തിക്ക് എന്ന് രാജശ്രീയും അച്യുതനും പറയും. അതെ, ഈ ഈ വീടിനെ നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത് പോയവളെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, ഇവിടെ ജീവിച്ചിരിക്കുന്ന ഞങ്ങളില്ലേ, ഞങ്ങളെക്കുറിച്ച് അമ്മ ചിന്തിക്കുന്നു പറയും. അതേസമയം പിന്നെ അമ്മ ഒന്നും മിണ്ടണില്ല. അപ്പോൾ എന്താ അമ്മ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല ഇന്നല്ലെങ്കിൽ നാളെ ഈ കുടുംബങ്ങൾ ഒന്നാവും ഒന്നാവുമോ എന്ന് ചോദിക്കുമ്പോൾ പറയും, അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയും. അങ്ങനത്തെ ഒരു പ്രതീക്ഷ അമ്മ മനസ്സിലും വെക്കണ്ടെന്ന് രാജശ്രീ പറയും. ആ നല്ല കാര്യമാണ്, അമ്മയ്ക്കല്ലെങ്കിലും അവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ചിന്ത, ഇവിടെ ഉള്ളവരുടെ കാര്യങ്ങളൊന്നും ഒരു ചിന്തയില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി അമ്മനെ കുറ്റപ്പെടുത്തും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദിനെയാണ്. ശ്രീദേവിയുടെ അടുത്തേക്ക് റൊമാൻസൊക്കെ ആയിട്ട് വരുന്ന ദേവി അങ്ങനെ ഓരോന്നൊക്കെ വിളിച്ച് സംസാരിക്കണേ. ആനന്ദേട്ടാ ഞാൻ പണിയെടുക്കാം, ആനന്ദേട്ടൻ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു പറയും. അങ്ങനെ പെട്ടെന്ന് അവർ അമ്മ വരും. അമ്മ വന്നിട്ട് ദേവി ഞാനേ പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതേ എൻ്റെ സാമ്രാജ്യമാണ്, ഇതെൻ്റെ ലോകമാണ്, ഇവിടെ ഞാൻ മാത്രം മതി, അമ്മ വേണ്ട. ഏ ഞാൻ വേണ്ടാന്നാ, ഞാൻ പണിയൊന്നും എടുക്കണ്ടേ, നിനക്ക് അറിഞ്ഞൂടെ എനിക്ക് പണിയൊന്നും എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന്. ആ അതറിയാം, പക്ഷേ ഇപ്പം അമ്മ പണിയൊന്നും എടുക്കണ്ട, അമ്മ പോയിക്കോ, അമ്മ പോയി റെസ്റ്റ് എടുത്തോ, എനിക്കറിയാം അടുക്കളയിലെ പണികളൊക്കെ എടുക്കാനായിട്ട്, ചെല്ല് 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 എന്ന് പറഞ്ഞ് അങ്ങനെ ദേവി നമ്മുടെ ഗോമതിനെ പിടിച്ച് വലിച്ച് ഉന്തി അടുക്കളയിൽ നിന്ന് മാറ്റണ്. അത് അവരുടേതായൊരു ലോകത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നിവർത്തില്ലാണ്ടായപ്പോൾ പോകേണ്ടി വന്നു. ഓ അമ്മ പോയല്ലേ, ഞാൻ ആകെ ചമ്മി നാണം കെട്ട്, അമ്മയോട് നിന്ന് പണിയെടുക്കണോ എനിക്ക് വിഷമമില്ല, എന്നാൽ നമ്മൾ തമ്മിൽ സംസാരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രണ്ടുപേരും കൂടെ പരസ്പരം ഒന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ മീനാക്ഷി വരും. പെട്ടെന്ന് തന്നെ മീനാക്ഷിക്ക് ആകെ ചമ്മലാവും. അയ്യോ സോറി ട്ടോ, ഞാനേ ഞാൻ കണ്ടില്ല എന്ന് പറയും. ആനന്ദും സോറി പറഞ്ഞ് വേഗം അടുക്കളയിൽ നിന്ന് ഓടും. അത് ശരി, അപ്പോൾ ആനന്ദേട്ടനായിട്ടുള്ള സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള അമ്മനെ അവിടെ നിന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കിയത്. നിങ്ങളാൾക്കാർ കൊള്ളാലോ, നിങ്ങളപ്പോൾ അടുക്കളയിൽ നിന്നിട്ടാണോ റൊമാൻസ് എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ ഞാനേ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ആനന്ദേട്ടൻ വെറുതെ ബോറടിക്കുകയല്ലേ അവിടെ നിന്നിട്ട്, ജോലി അടുക്കളയിലെ ജോലികളൊക്കെ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ശ്രീദേവി ആകെ നാണം കെട്ട് ആകെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് മിത്രനെ കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന മിത്രയുടെ അടുത്തേക്ക് മീനാക്ഷി ചെന്നിട്ട് പറയും, ഇതെല്ലാത്തിൻ്റെ അപ്പുറവും നമ്മൾ നേരിടേണ്ടി വരും, അതൊന്നും കണ്ടില്ല എന്ന് നടിക്കണം, നമ്മൾക്കറിഞ്ഞൂടെ, ഞാൻ ഈ ഘട്ടത്തിലൂടെ ഇറങ്ങി ഇറങ്ങി കയറി ഇറങ്ങി വന്നവളാണ്. ജീ നമ്മൾ സ്നേഹിച്ചിരിക്കുന്ന സ്നേഹിക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മയും നല്ല സ്നേഹം തന്നെയായിരിക്കും. പക്ഷെ വെറുത്താലുണ്ടല്ലോ എന്നും പറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി, ട്യൂഷൻ കുട്ടിയുടെ അമ്മ വന്നു കഴിഞ്ഞിട്ട് വല്ലാത്ത കഷ്ടമായിപ്പോയി, ചെയ്തത് ചതിയായി, നിങ്ങൾ ഞങ്ങളുടെ മക്കളെ അങ്ങനെയാക്കാം ഇങ്ങനെയാക്കാന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ചെറിയച്ഛൻ പറഞ്ഞ ഫീസും തരാമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് പിന്നെ എന്തിനീ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കും. അപ്പോൾ ഒരു കണക്കിന് അവരെ പറഞ്ഞയക്കുന്നുണ്ട്. അച്ഛൻ സമ്മതിക്കാണ്ടാണ്, ഞാൻ കോളേജിൽ നിന്ന് വന്നിട്ട് ട്യൂഷനും കൂടെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരെ സമാധാനപ്പെടുത്തും. ഇത് വല്ലാത്തൊരു കഷ്ടമാണെന്നും പറഞ്ഞ് അങ്ങനെ അവർ പോവും. പിന്നീട് മീനാക്ഷി പറയും, അച്ഛൻ ചെയ്തത് എന്തായാലും വളരെ മോശമായി. നല്ലൊരു ജോലി ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കണതല്ലേ, എന്ത് ജോലി ചെയ്താലും സമ്പാദിക്കണമെന്ന് പറഞ്ഞ ആൾക്ക് പിന്നെ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു മാനക്കേട് തോന്നിയത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, സാരമില്ലേ ചേച്ചി, അങ്കിളിനെ കുറ്റമൊന്നും പറയണ്ട. ഒരു പക്ഷേ അങ്കിൾ നല്ല മനസ്സോടെ ആവും വിചാരിച്ചത്, ഞാൻ പോയി ജോലി ക്ലാസ്സിന് പോയി വന്നിട്ട് പിന്നെ ജോലി എടുക്കണത് ഒരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്കിൾ പറഞ്ഞത്. അങ്കിൾ നമ്മളോട് സ്നേഹമൊക്കെ ഉണ്ട്, അത് കണക്കിന് കണ്ടില്ലേ, ഇന്ന് അമ്പലത്തിൽ വെച്ച് തന്നെ എന്റെ അച്ഛൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അച്ഛന് വേണ്ടെങ്കിൽ വേണ്ട, അച്ഛന് വേണ്ടാത്ത എന്നെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് നിർത്തിയില്ലേ, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്കിളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു നീക്കം എന്നൊക്കെ പറഞ്ഞ് ഇത്ര സന്തോഷത്തോടെ സംസാരിക്കും. അതേസമയം തന്നെ മീനാക്ഷി പറയും, അത് ശരിയാണ്, ഞാനും ആനന്ദ് ആകാശം വിവാഹം കഴിച്ച് വന്നപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ അച്ഛനിവിടെ ഉണ്ടാക്കി, പക്ഷെ ഒരിക്കലും എന്നോട് ഈ വീട് വിട്ട് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞില്ല. അതും അച്ഛന്റെ അച്ഛന്റെ നല്ല മനസ്സ് തന്നെയാണ്. അതും നമ്മൾ കാണണം, കാണാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ രണ്ടുപേരും രണ്ടാളും ഒരിഷ്ടത്തിന് അവരുടെ ഇഷ്ടത്തിന് ഈ വീട്ടിലേക്ക് കയറി വന്നതല്ലല്ലോ, അതിന്റേതായ ഒരു രീതികളും നമ്മളോടില്ല എന്ന് പറഞ്ഞ് അവർ ബാലനെ അങ്ങനെ രണ്ട് മരുമക്കളും പുകഴ്ത്തുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ഗോമതി റൂമിലേക്ക് വന്ന് വാതിലൊക്കെ അടയ്ക്കും. ബാലൊക്കെ എടുക്കാൻ പോകുമ്പോൾ കിടക്കല്ലേ, എനിക്ക് കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നാൽ നീ സംസാരിക്ക്, കടയിലെ കാര്യങ്ങളൊക്കെ പറയും, സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്ത് എടുത്തു കൊടുത്ത് കയ്യും കാലും കഴച്ചെന്ന് പറയും. നിന്റെ ഒരു കൂട്ടുകാരിയില്ലേ, അവളിവിടെ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ആ വരും, അവർ എന്റെ എന്നോട് പറഞ്ഞേ എന്റെ മരുമക്കൾ എന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞേ. മിത്രയും മീനാക്ഷിയും അവരിഷ്ടത്തിന് കയറി വന്നവരല്ലേ, എന്നിട്ട് നമ്മളിഷ്ടത്തിന് അവർ ജീവിക്കുന്നില്ലേ എന്നൊക്കെ പറയും. ഓ അത് അപ്പോൾ അത് ദേവിയോന്ന് ചോദിക്കും. ദേവി പിന്നെ ദേവിയല്ലേ, പൂജാമുറിയിൽ വെച്ച് കഴിഞ്ഞിട്ട് പൂജിക്കേണ്ടവളല്ലേ എന്ന് പറയും. ദേ വേണ്ട ശ്രീ, ഞാൻ മരുമോ ഞാൻ നോക്കി കണ്ടുപിടിച്ച മരുമോളായതുകൊണ്ടല്ലേ നിനക്ക് ഇത്രയ്ക്കും പുച്ഛമെന്നൊക്കെ ചോദിക്കും. ഇല്ല പുച്ഛമൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണെന്ന് പറയും. പിന്നെ അവൾ ഈ ഭക്ഷണം കൊണ്ടുവരുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പും ഇല്ല കേട്ടാന്ന് പറഞ്ഞപ്പോൾ അവൾ ഭക്ഷണം കൊണ്ടുവരുന്ന നല്ല കാര്യമല്ലേ, ദേവിമോൾ ഭക്ഷണം കൊണ്ടുവരുന്നത് കൊണ്ട് എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നിന്ന് ലാഭം കിട്ടിയെന്നറിയോ, സമയം അവിടുത്തെ ഇവിടെ വന്നിരിക്കുന്ന സമയം അവിടുത്തെ കാര്യങ്ങൾ നോക്കാമെന്നൊക്കെ പറയും. അതൊക്കെ ഒരു കണക്കാണ്, എന്നാൽ പിന്നെ ഞാൻ ഭക്ഷണം കൊണ്ടുവരാം. ഏ നീ കൊണ്ടുവരണ്ട, ദേവിമോൾ കൊണ്ടുവന്നാൽ മതി. അതെന്താ ദേവിമോൾ കൊണ്ടുവന്നാൽ മാത്രം നിങ്ങൾക്ക് ഇറങ്ങുള്ളൂ, ഇതിന് ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തേട്ടാന്നൊക്കെ പറയും. അവൾ ഓരോ അവൾ അവളുടേതായ ഇഷ്ടങ്ങളാണ്, ആര് പറഞ്ഞാലും അവൾ അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇങ്ങനെ പൊട്ടിത്തെറിക്കണം. അത് നിനക്ക് കുശുമ്പാണ്, നീ എന്തിനാ വഴിതിരിച്ച് കൊണ്ടുവരുന്നത്? അപ്പം ആ കുട്ടീരെ അച്ഛനും ചെറുപ്പത്തിലെ ഭക്ഷണം കൊണ്ടു കൊടുത്ത ഓർമ്മ വെച്ചിട്ടല്ലേ അവൾ എനിക്കും ഭക്ഷണം കൊണ്ടു തരുന്നത്, സ്നേഹം കൊണ്ടല്ലേ. നീ അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ കൊണ്ടുവരണ്ട, നിന്റെ മനസ്സിലെ നിറച്ച് കുശുമ്പാണ്, നീ എന്നോടൊന്നും പറയണ്ട, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞാൽ മതി.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ബാലൻ കിടക്കും. അപ്പോൾ ഗോമതിക്കാണ്ട് ദേഷ്യം കലിയൊക്കെ വരുന്നുണ്ട്. ഇവളെ കൊണ്ട് ജീവിക്കാൻ തരില്ല, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ഇല്ല എന്നും പറഞ്ഞ് മീനാക്ഷി മിത്രയാണ് നല്ല മരുമക്കൾ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബാലനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. പിന്നീട് ബാലൻ പറയുന്നുണ്ട്, നിനക്ക് നിന്റെ നിനക്ക് തലയ്ക്ക് വട്ടാണ് എന്നും പറഞ്ഞ് ബാലൻ വേഗം കിടന്നുറങ്ങാൻ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞ് ബാലൻ കിടക്കും. പിന്നീട് മിത്രനെ കാണിക്കുന്നത് പതിനൊന്നേ മുക്കാലായിട്ടും ആര്യനെ കാണുന്നില്ല. വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാമൻ വരുന്നുണ്ട്. അപ്പോൾ ചെറിയച്ച എന്ന് വിളിക്കുമ്പോൾ എന്താ മോളെ ആര്യനെ ഈ നേരമായിട്ട് കാണുന്നില്ല, വിളിച്ച് നോക്ക്, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ശോ ഇവനെ കൊണ്ട് തോറ്റല്ലോ എന്ന് പറയും. പെട്ടെന്ന് തന്നെ കോണിംഗ് ബെല്ലടിക്കും. ആ സമയത്ത് വാതിൽ തുറക്കുമ്പോൾ ആര്യൻ തന്നെ ആയിരിക്കും. എടാ നീ ഇതെവിടെ പോയിരിക്കുകയായിരുന്നു പറയും. അത് ശരി, മാമൻ അറിഞ്ഞൂടെ ഞാൻ ജോലിക്ക് പോണ കാര്യം? അതറിയാം, സമയം എത്രയാടാ, ഒരു പെണ്ണൂടെ കാത്തിരിക്കണില്ലേ എന്ന് പറയും. നിന്നെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞു. ആ അത് സാരമില്ല എന്ന് പറയും. എന്നാൽ പിന്നെ ആര്യൻ പോയി കുളിച്ച് ഫ്രഷായി വാ, ഞാൻ ഭക്ഷണം എടുത്തേക്കാന്ന് പറയും. അങ്ങനെ ആര്യൻ അകത്തേക്ക് പോകാൻ പോകുമ്പോൾ ബാലൻ റൂമിൽ നിന്ന് വരും. നിൽക്ക്, സമയം എന്തായിന്ന് അറിയാമെന്ന് ചോദിക്കും. അപ്പോൾ ധർമ്മം പറയും പതിനൊന്നേ മുക്കാൽ. ആ ഒരു കാര്യമുണ്ട്, ആരെവിടെ പോയാലും കൊള്ളാം, രാത്രി പത്ത് മണിയാകുമ്പോഴത്തേനും വീട് എത്തിയിരിക്കണം. അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ജോലിയുടെ സമയത്തിനനുസരിച്ചൊക്കെ വീട്ടിൽ കയറി വരാനൊന്നും പറ്റില്ല. ഞാൻ ഓഫീസ് ജോലിക്കൊന്നും പോണതല്ല, എന്റെ ജോലി ഇങ്ങനത്തെയാണ്, ഏത് നേരത്തും എപ്പോഴും പോകണം വരണം എന്ന് പറയും. ഇത് തോന്നുമ്പോൾ കയറി വരാനൊരു സത്രമൊന്നുമല്ല, അങ്ങനെ നീ തോന്നുമ്പോൾ കയറി വരണമെങ്കിൽ ഇറയത്തോ റോഡ് സൈഡിലോ കിടക്കേണ്ടി വരും എന്ന് പറയും. അങ്ങനെ ആര്യൻ ദേഷ്യത്തോടെ ബാലനെ നോക്കും. അപ്പോൾ നമ്മുടെ മീ മിത്രയ്ക്ക് അതിലും വല്ലാത്ത വിഷമമുണ്ടാകും. മോള് പോയി കിടന്നോന്ന് പറയും. എന്നിട്ട് ബാലനകത്തേക്ക് പോകും. ബാലൻ പോകുന്നത് നോക്കി നിൽക്കുന്ന ആര്യനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.